Hi all, EFT emotional freedom technique. EFT എന്ന ആധുനിക മനഃശാസ്ത്ര വിദ്യ രൂപപ്പെടുത്തിയത് ഗാരി ക്രെയ്ഗ് എന്ന അമേരിക്കയിലെ ഒരു വ്യക്തിയാണ്. സർ റോജർ കലഹൻ രൂപകൽപ്പന ചെയ്ത TFT thought field തെറാപ്പിയുടെ ഒരു വികസിത രൂപമാണ് EFT എന്ന് പറയാം. EFT എന്നത് വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്നതും വളരെ ലളിതമായി ഉപയോഗിച്ച് എന്നാൽ വളരെ എളുപ്പത്തിൽ റിസൾട്ട് ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു മൊഡാലിറ്റിയാണ്. ഇത് നമുക്ക് അൾട്ടിമേറ്റായിട്ട് പറയുവാണെങ്കിൽ ഒരു സെൽഫ് ഹെൽപ്പ് ടൂളാണ്. നമുക്ക് സ്വയം ഉപയോഗിച്ച് തന്നെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റുന്ന ഒന്നാണ് EFT എന്നത്. EFTയിൽ നമ്മൾ നമ്മുടെ തന്നെ സ്വന്തം വികാരങ്ങളെയും വിചാരങ്ങളെയും ചിന്തകളെയും ഒക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ശരീരത്തിലെ ചില പോയിന്റ്സിൽ നമ്മുടെ കൈവിരൽ തുമ്പുകൊണ്ട് മൃദുവായി സ്പർശിച്ചുകൊണ്ടാണ് EFT ചെയ്യുന്നത്. നമ്മൾ സോൾവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രശ്നത്തെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് അതിൽ ശ്രദ്ധ കൊടുത്തിട്ട് നമ്മുടെ കൈവിരൽ തുമ്പുകൾ കൊണ്ട് നമ്മുടെ കൈയുടെ ഭാഗം, അതുപോലെ തലയുടെ ശിരസിൻ്റെ ചില ഭാഗങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ അക്യുപങ്ചർ പോയിന്റ്സ്, ഇവയിലൊക്കെ നമ്മൾ മൃദുവായിട്ട് സ്പർശിക്കുന്നു അല്ലെങ്കിൽ ടാപ്പ് ചെയ്യുന്നു. ഇങ്ങനെയാണ് നമ്മൾ EFT ചെയ്യുന്നത്. നമുക്കെല്ലാം ഉള്ള പേടി, ദേഷ്യം, കുറ്റബോധം എന്നിവയൊക്കെ നമ്മളിൽ നിന്നും പെട്ടെന്ന് വിടുതൽ ചെയ്യിക്കാൻ EFTയിലൂടെ സാധ്യമാവുന്നു. അല്ലെങ്കിൽ നമുക്ക് ഇത്തരം വികാരങ്ങളെ ഗുണകരമായ പരിവർത്തനത്തിന് വിധേയമാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് EFTയുടെ പ്രത്യേകത. EFT നമ്മൾ നിരന്തരം ചെയ്യുന്നതിലൂടെ നമുക്കെല്ലാവർക്കും ഒരു ആന്തരിക സൗഖ്യം കൈവരുന്നു, ആന്തരിക ശാന്തി അനുഭവപ്പെടുന്നു, നല്ലൊരു ഉൾക്കാഴ്ച നമുക്ക് ലഭിക്കുന്നു. EFT നമ്മൾ നിരന്തരം ചെയ്യുന്നതിലൂടെ നമുക്ക് വൈകാരിക സന്തുലിതാവസ്ഥ നേടാൻ സാധിക്കുന്നു. നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, നമ്മുടെ വിശ്വാസങ്ങൾ ഇവയൊക്കെ നമ്മുടെ ശരീരത്തെയും ആരോഗ്യത്തെയും ഒക്കെ എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ ശാരീരികവും മാനസികവും വൈകാരികവുമായ നല്ല ഒരു മെച്ചപ്പെട്ട അവസ്ഥയിൽ എത്തുവാൻ നമുക്ക് EFT ചെയ്യുന്നതിലൂടെ സാധിക്കുന്നു. EFT നിരന്തരം ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മളിൽ തന്നെ ബോധപൂർവം വലിയ മാറ്റങ്ങൾ, ഗുണകരമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ EFT ചെയ്യുന്നതിലൂടെ സാധിക്കുന്നു. ഇനി ഗാരി ക്രെയ്ഗ് രൂപപ്പെടുത്തിയ EFTയുടെ ക്ലാസിക് വെർഷൻ്റെ, ക്ലാസിക് രൂപത്തിൻ്റെ ടാപ്പിംഗ് പോയിന്റ്സ് ഒന്ന് പരിചയപ്പെടുത്താം. ഓക്കെ, ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് കരാട്ടെ ചോപ്പ് പോയിന്റ് ആണ് ഇവിടെ. ഓക്കെ, കരാട്ടെ ചോപ്പ് പോയിന്റ് ആണ് first point. Second top of the head ഇവിടെ. Okay, third beginning of the eyebrow ഇവിടെ, പുരികത്തിന്റെ തുടക്കം. അടുത്ത point end of the eyebrow.
അടുത്ത പോയിന്റ് അണ്ടർ the ice, ഈ എല്ലിൻ്റെ ഭാഗം, കണ്ണിന് താഴെയുള്ള എല്ലിൻ്റെ ഭാഗം, അണ്ടർ the ice. അടുത്ത ഭാഗം എന്ന് പറയുന്നത് മൂക്കിന് തൊട്ട് താഴെ ഇവിടെ. അടുത്ത ഭാഗം എന്ന് പറയുന്നത് കീഴ്ചുണ്ടിന് തൊട്ട് താഴെ ഇവിടെ, ഈ താടിയെല്ലിന് മുകളിലായിട്ട്. അടുത്തത് കോളർ ബോൺ പോയിന്റ് ആണ്. കോളർ ബോൺ പോയിന്റ് ഇവിടെ. അടുത്തത് നമ്മുടെ അണ്ടർ the arm pit, ഇവിടെ ഈ ഭാഗം. ഇത്രയും ശരീരഭാഗങ്ങളിൽ ടാപ്പ് ചെയ്തുകൊണ്ടുള്ളതാണ് EFTയുടെ ക്ലാസിക് വെർഷൻ എന്ന് പറയുന്നത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും EFT emotional freedom technique പഠിച്ച് അത് ചെയ്യാൻ ശ്രമിക്കുക. അത് നമ്മിലെല്ലാവരിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ള കാര്യം ഉറപ്പാണ്. Thank you all, love you all.